May ഇരുപത്തിയൊന്ന് മലയാളത്തിന്റെ പ്രിയനടൻ മോഹൻലാലിന്റെ പിറന്നാളാണിന്ന്. മലയാള സിനിമയിലെ പകരം വയ്ക്കാനില്ലാത്ത രണ്ട് നടന വിസ്മയങ്ങളാണ് മോഹൻലാലും മമ്മൂട്ടിയും. മോഹൻലാലിന്റെ പിറന്നാൾ ദിനത്തിൽ ആശംസകളുമായെത്തിയിരിക്കുകയാണ് മമ്മൂട്ടി. കൃത്യം രാത്രി പന്ത്രണ്ട് മണിക്ക് മമ്മൂട്ടി മോഹൻലാലിന് പിറന്നാൾ ആശംസകൾ അറിയിച്ച് ഫേസ്ബുക്കിൽ പോസ്റ്റ് പങ്കുവച്ചിട്ടുണ്ട്. മോഹൻലാലിനെ ചേർത്ത് നിർത്തി കവിളിൽ ചുംബിക്കുന്ന ചിത്രമാണ് മമ്മൂക്ക പങ്കുവച്ചിരിക്കുന്നത്. നാല് പതിറ്റാണ്ടായി അഭിനയത്തിൽ വിസ്മയം തീർക്കുകയാണ് മോഹൻലാൽ. ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ മഞ്ഞിൽ വിരിഞ്ഞ പൂവിലൂടെയാണ് ലാലേട്ടനെ ഫാസിൽ മലയാളത്തിന് സമ്മാനിച്ചത്. വില്ലൻ വേഷത്തിൽ സിനിമാ ജീവിതം ആരംഭിച്ച മോഹൻലാൽ ഇപ്പോൾ ബറോസിലൂടെ സംവിധായകന്റെ മേലങ്കി അണിയുകയാണ്. അൻപത്തിയഞ്ച് ചിത്രങ്ങളോളം മമ്മൂട്ടിയും മോഹൻലാലും ഒന്നിച്ചഭിനയിച്ചിട്ടുണ്ട്. മമ്മൂട്ടിയുടെ ടർബോയാണ് അടുത്ത് റിലീസിനൊരുങ്ങുന്ന ചിത്രം. മുന്നൂറിലധികം തിയേറ്ററുകളിൽ മെയ് ഇരുപത്തിമൂന്നിന് കേരളത്തിൽ ടർബോ എത്തും. അതേസമയം മോഹൻലാലിന്റെ തന്നെ ആദ്യ സംവിധാനം ബറോസും അണിയറയിൽ ഒരുങ്ങുകയാണ്.